ആരാ ഒരാൾ വന്ന്? ജിബി ചേച്ചി ചാലക്കുടി കൊടുക്കുന്നു. തൊഴിലുറപ്പ് പണിയില്ലേ, അവർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ആ ജിബി ഹായ് ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചുവാ. ജിബി വന്നിട്ട് പോയോ? ലൈക്ക് അടിക്കേ.
എന്തുവാ പറയുന്നത് ജിബി? ഏ? അപ്പൊ നിന്നെ എടുത്തങ്ങ് കളയൂടാ ഞാൻ. അപ്പോഴാ നീ എന്തോ ഉദ്ദേശിക്കുന്നത്? ഉം? ഹായ് ചേച്ചി. ദീപക്കേ ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കണേ. അവനെ എടുത്ത് കളഞ്ഞു, എസ് എടുത്ത് കളഞ്ഞു.
ഫുഡ് കഴിച്ചു. Okay okay. Puram king Veerakumaran, madam please my say my name L V Pooram Veerakumar. Hi V Pooram Veerakumar, hi hi. Like അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും എല്ലാവരും മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? അർജുൻ OMA അർജുനെ ഹായ് ഹായ് അർജുനെ. ചായ കുടിച്ചോ? ഫുഡൊക്കെ കഴിക്കാറായോ? അബിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുറവുണ്ട്. ഇന്ന് ഞാൻ എന്തായാലും തല കുളിപ്പിച്ചിന്ന് ഞാൻ അമ്പലത്തിൽ പോയി, അങ്ങനെ അവനെയും കൂടെ കൊണ്ടുപോയി വൈകിട്ട്. ചേച്ചി കഴിച്ചോ? സ്ഥലം എവിടെയാ? എന്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിൽ. ദീപകിന്റെ സ്ഥലം എവിടെയാ? ഞാൻ കഴിച്ച്, ഞാൻ വൈകിട്ട് കഴിച്ച്, രാത്രി ഇനി വേണമെന്നില്ല. അച്ചുമ്മ വന്നില്ല, അർജുനെ വന്നില്ല. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരി എല്ലാവരും. 5 പേര് നിൽപ്പുണ്ടല്ലോ. എനിക്ക് തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ, ഇന്ന് എന്താണോ എന്തോ. ലിനി സബു ഹായ് ചേച്ചി, സുഖമല്ലേ? ഓണം എല്ലാം എവിടം വരെ? ഓണമൊക്കെ ഞായില്ലേ, ഏഴാമത്തെ ആയില്ലേ? ലിനി സാബു എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരണേ. വ്ളോഗ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ വ്ളോഗ്. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു വ്ളോഗ്? ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. ഉറക്കവും വരുന്നുണ്ടിരിക്കും.
ലൈക്ക് 5. Thank you തമ്പുരാൻ. ചായ കുടിച്ചോ? Society 64 associate. Hi hi. Like അടിക്കേ, subscribe ചെയ്ത് വരി. ഏഴാം അത്ര എത്ര പെട്ടെന്നായി? ആ, അത്ര പെട്ടെന്നായി. യു ബി ചേച്ചിന്നു. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരി. മുത്തുമണികളെ പെട്ടെന്നാവട്ടെ. കണ്ണുമല്ലാതിരിക്കുന്നു. ഓണം ഇപ്പോൾ കഴിയും. ആ, ഓണം ഇപ്പോൾ പോവും. അയാൾ like 5. Okay, thank you, thank you. Naughty വന്നില്ല. ഞാൻ ലിങ്ക് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. Okay okay. ദേ വന്നു, ദേ പോയി. കുറച്ച് നേരമേ ഉള്ള ഇച്ചിരി. എനിക്ക് വയ്യ, തലവേദന എടുക്കുന്നുണ്ട്. ഞാൻ തന്നെ പേടിച്ചു പോയി തള്ളിയിട്ടിട്ട്. ഭയങ്കര റെസ്റ്റ് എടുക്കുന്ന ലൈവ് ഒക്കെ നാളെയാവും. എനിക്ക് വയ്യ, ഞാൻ പോണു. പോട്ടെ അർജുനെ, വയ്യ, ഞാൻ പോന്നു കേട്ടാ.